Hi dears, good morning. എല്ലാ മക്കൾക്കും Learning Spot-ന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ് മൂന്നാം ക്ലാസ്സിലെ മലയാളത്തിലെ നാലാമത്തെ യൂണിറ്റ് അപ്പൂപ്പൻതാടിയിലെ ഭൂമിക്ക് ചന്തമേകുന്നവർ എന്ന പാഠഭാഗമാണ്. ചന്തമെന്നാൽ ഭംഗി, ഭംഗിയുള്ള മനോഹരമായ എന്തെല്ലാം കാഴ്ചകളാണ് നമുക്ക് ചുറ്റുമുള്ളത്. രാത്രിയിൽ ആകാശത്ത് നിലാവ് പൊഴിക്കുന്ന ചന്ദ്രൻ, മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങൾ, ഇത്തിരി വെട്ടവുമായി പാറിപ്പറക്കുന്ന മിന്നാമിനുങ്ങുകൾ. പ്രഭാതമായാലോ കിഴക്കുദിക്കിൽ ഉദിച്ചുയരുന്ന സൂര്യൻ, പുഞ്ചിരി തൂകുന്ന പൂക്കൾ, കാറ്റിലാടുന്ന ചെടികൾ, വള്ളികൾ,
കിളികളുടെ കളകളനാദം,
കാട്, പുഴ, കടൽ, തിരമാല, മലനിരകൾ, ഇതെല്ലാമാണ് പ്രകൃതിയെ ചന്തം തികഞ്ഞതാക്കുന്നത്. മുല്ല പൂത്തപ്പോൾ മുല്ലപ്പന്തലിലെങ്ങും കുഞ്ഞി പല്ലുമുളച്ചു പല്ലുമുളച്ചു, പിന്നെ പിന്നെ പല്ലുകളെല്ലാം കണ്ണുമിഴിച്ചു കണ്ണുമിഴിച്ചു. അക്കിത്തം എഴുതിയ കുട്ടിക്കവിത വായിച്ചല്ലോ. കവിത വായിച്ചപ്പോൾ എന്ത് ചിത്രമാണ് മനസ്സിൽ തെളിയുന്നത്? വരയ്ക്കൂ.
വായിച്ചപ്പോൾ എന്താ നിങ്ങൾക്ക് മനസ്സിലായത്? ആ മുല്ലവള്ളി പൂത്തൂലേ, നിറയെ പൂത്തു. പൂത്ത സമയത്ത് എന്താണ്? ചെറിയ മൊട്ടുകളാണ്. ആ മൊട്ടുകൾ എന്താണ്? കുഞ്ഞി പല്ല് പോലെയാണ് തോന്നുന്നത്. കവി പറയാണ് അതൊരു കുഞ്ഞി പല്ല് പോലെ, പല്ല് മുളച്ചതുപോലെയാണ് തോന്നുന്നത്. പിറ്റേന്ന് എന്ത് ചെയ്തു? ആ മുല്ലമൊട്ടുകൾ എന്ത് വിരിഞ്ഞു. വിരിഞ്ഞ സമയത്ത് എന്താണ്? പൂവായിട്ട് വിരിയാണ്. വിരിയുമ്പോൾ എന്താണ്? കണ്ണു മിഴിച്ച് നോക്കുകയാണ്. മുല്ലപ്പൂവ് എല്ലാവരെയും കണ്ണു മിഴിച്ച് നോക്കുകയാണ്. അതായത് എന്താണ്? വിരിഞ്ഞു നിൽക്കുന്ന മുല്ലപ്പൂവിന്റെ ഭംഗിയാണ് കവി ഇവിടെ
നമുക്ക് കാണിച്ചു തരുന്നത്. അടുത്തത് അക്കിത്തത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പഠിക്കാം. മലയാളത്തിലെ പ്രശസ്ത കവി അക്കിത്തം അച്യുതൻ നമ്പൂതിരി എന്ന് മുഴുവൻ പേര്. പാലക്കാട് ജില്ലയിലെ കുമരനെല്ലൂരിൽ 1926-ൽ ജനിച്ചു. 2020-ൽ അന്തരിച്ചു. ജ്ഞാനപീഠ പുരസ്കാരം, എഴുത്തച്ഛൻ പുരസ്കാരം തുടങ്ങിയവ ലഭിച്ചിട്ടുണ്ട്. മുല്ല പൂത്തപ്പോൾ എന്ന കവിതയുടെ കുറച്ചു ഭാഗമേ പാഠഭാഗത്തുള്ളൂ. മുഴുവൻ കവിത ഇതാ. കവിത മുഴുവൻ ഈണത്തിൽ ചൊല്ലൂ.
മേലെയിരിക്കും മാമൻ കുഞ്ഞിനെ വെള്ളിപ്പട്ടു പുതപ്പിച്ചു. മാമനോടൊപ്പം വന്നവർ കണ്ണുകൾ ചിമ്മിമിഴിച്ചു ചിരിക്കുന്നു. പല്ലുകൾ കണ്ണുമിഴിച്ചപ്പോൾ കാണാനെത്തിയ ചങ്ങാതി മൂക്കിൽ വന്നു പറഞ്ഞു, മുല്ലയിൽ നല്ലൊരു സദ്യ വിരുന്നുണ്ടേ. കാറ്റു പറഞ്ഞൊരു കഥ കേട്ട് സദ്യക്കെത്തിയതാരാണ്? അവരെ കൂടി ഇരുത്തിയിടാം, പൂന്തേൻ സദ്യയൊരുക്കിയിടാം. പാഠപുസ്തകം പേജ് 83-ലെ ചിത്രം നോക്കൂ. ഇതിനടിസ്ഥാനമാക്കി ഒരു വിവരണം എഴുതൂ. പൂനിലാവ് പൊഴിച്ചു നിൽക്കുന്ന പൊന്നമ്പിളി, നിലാവിൽ കുളിച്ചു നിൽക്കുന്ന വീട്, മുറ്റമാകെ മെഴുകിയതുപോലെ നിലാവ് പരന്നിരിക്കുന്നു. മുല്ലമൊട്ടുകൾ വാരി വിതറിയതുപോലെ ആകാശത്ത് ചിരിതൂകി നക്ഷത്രങ്ങൾ.
വേലിപ്പടർപ്പിൽ പടർന്നു കയറിയ മുല്ലവള്ളി. മുല്ലയിലെ മൊട്ടുകളെല്ലാം കണ്ണു തുറന്നിരിക്കുന്നു. വേലിപ്പടർപ്പിനരികിലൂടെ പാറുന്ന തീപ്പൊരി പോലെ ഒരു മിന്നാമിന്നി ഇത്തിരി വെട്ടവുമായി പറന്നു നടക്കുന്നു. ഇരുട്ടിൽ മരക്കൊമ്പിലിരുന്ന് മൂങ്ങ മൂളുന്നത് കേട്ടാൽ ഇരുട്ട് മൂളുകയാണെന്ന് തോന്നും. നിലാവിൽ കുളിച്ച ചുറ്റുപാടിൻ്റെ ഭംഗി ആസ്വദിച്ചു നിൽക്കുകയാണ് കുട്ടി.
കുട്ടികൾ, ഇന്നത്തെ ക്ലാസ് ഇവിടെ കഴിയാണ്. അടുത്ത ക്ലാസ് നമുക്ക് പുതിയൊരു പാഠഭാഗവുമായി കാണാം. എല്ലാ കുട്ടികൾക്കും thanks for watching.